ലൈഫ് ലൈനിൽ ഇന്ന് നമ്മളോടൊപ്പം Kochouseph Chittilappilly യാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നും തന്നെ ഇല്ല. നമസ്കാരം സാർ.
നമസ്കാരം.
വർഷങ്ങൾക്ക് മുൻപ് ഒരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നു. അതിനുശേഷം കുറച്ച് നാൾ അവിടെ നിന്നതിന് ശേഷം സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങണമെന്ന് സാർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് വായ്പ കിട്ടാനായിട്ട് ബാങ്കുകളിൽ പോകുന്നു. അപ്പം വായ്പ കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടാകുന്നു. അപ്പോഴാണ് സാറിൻ്റെ പിതാവ് സാറിന് 1 ലക്ഷം രൂപ തന്ന് സഹായിക്കുകയും സാറിൻ്റെ പുതിയ സംരംഭം തുടങ്ങുകയും ചെയ്യുന്ന, വി ഗാർഡിൻ്റെ പുതിയ സംരംഭം തുടങ്ങുകയും ചെയ്യുന്നത്. അങ്ങനെ ആ സ്റ്റെബിലൈസർ സാറ് എനിക്ക് തോന്നുന്നു 495 രൂപയ്ക്കാണെന്ന് തോന്നുന്നു സാർ ആ സ്റ്റെബിലൈസർ ആദ്യമായിട്ട് വിൽക്കുന്നത്. പിന്നീട് ഇങ്ങോട്ട് ഒരുപാട് കാലങ്ങൾ കടന്നുപോയി. സാറിൻ്റെ ബിസിനസ് നന്നായി വന്നു, ലോകം മൊത്തം അറിയാൻ തുടങ്ങി. അപ്പോൾ സാറ് ഇപ്പോൾ ഇടയ്ക്ക് ആ 20 വയസ്സുകാരൻ അല്ലെങ്കിൽ 27 വയസ്സുകാരനെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത് സാറ്? ആലോചിക്കാറുണ്ടോ അന്നത്തെ കാലങ്ങളെ പറ്റി?
ഞാൻ അധികം ആലോചിക്കാറില്ല. പിന്നെ ഇപ്പം കുട്ടി ചോദിച്ച കാരണം കൊണ്ട് ഓർക്കുമ്പോൾ പറയുകയാണെങ്കിൽ അന്നത്തെ അവൈലബിൾ സാഹചര്യങ്ങളനുസരിച്ച് എനിക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തു. അത് കുറേശ്ശെ കുറേശ്ശെ പടിപടിയായിട്ട് വിജയിക്കാൻ സാധിച്ചു. ഞാൻ പറയും, ഞാനത്ര വലിയ നേട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഞാൻ ഇത്രയും അല്ലെങ്കിൽ വി-ഗാർഡ് ഗ്രൂപ്പ് ഇത്രയും വരെ എത്തണമെങ്കിൽ 48 വർഷം എടുത്തിട്ടാണ്. എനിക്ക് ശേഷം തുടങ്ങിയിട്ടുള്ളവരൊക്കെ വി-ഗാർഡ് ഗ്രൂപ്പിനേക്കാളും ഡബിൾ ടേൺ ഓവറായിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര വലിയ മിടുക്കൊന്നും നമുക്ക് അഭിമാനിക്കാനില്ല എന്നെനിക്ക് തോന്നാറുണ്ട്.
പക്ഷേ ഈ 48 വർഷം ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പുതിയ തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അന്നത്തെ കാലത്ത് അതുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമുണ്ടല്ലോ.
തീർച്ചയായിട്ടും തുടക്കത്തിൽ ഗ്രോത്ത് സ്ലോ ആയിരുന്നു, വളരെ സ്ലോ ആയിരുന്നു. എഴഞ്ഞഴഞ്ഞ തന്നെയാണ് നീങ്ങിയിരുന്നത്. പിന്നെ പിന്നെ പടിപടിയായിട്ട് നേരത്തെ സൂചിപ്പിച്ച മാതിരി ഇന്ത്യ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല, ബിസിനസ് മറ്റ് സംസ്ഥാനങ്ങളിലും മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങോട്ട് പതുക്കെ വ്യാപിപ്പിച്ചു, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചു, അപ്പോൾ പ്രൊഡക്ഷനും അവിടേക്ക് വ്യാപിപ്പിച്ചു. അങ്ങനെ ഉള്ള തീരുമാനങ്ങൾ പിൽക്കാലത്ത് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
സാർ ആദ്യ കാലങ്ങളിലൊക്കെ ഇത് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പോയിരുന്നത് സാറിൻ്റെ ഒരു പഴയ സ്കൂട്ടറിലാണ്. ആ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലൊക്കെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കുകയും എങ്ങനെ ആളുകളിലേക്ക് അത് എത്തിക്കണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതെങ്ങനെയായിരുന്നു സാർ അത് പ്രോസസ്സ് ചെയ്തത്?
അതാണ് ഇപ്പോഴത്തെ മാർക്കറ്റിംഗ് സ്റ്റൈല് വേറെ, അന്നത്തെ മാർക്കറ്റിംഗ് നമ്മുടെ നോളജ് തന്നെ വളരെ പരിമിതമാണ്. അതായത് നമ്മളൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു, അത് ജനങ്ങളിൽ എത്തിക്കണം. അന്ന് ഈ പറഞ്ഞ മാതിരി TV അന്ന് കേരളത്തിലേക്ക് ഇറങ്ങിയിട്ട് പോലുമില്ല. അപ്പോൾ ആ പ്രശ്നമില്ല. ഇൻ്റർനെറ്റ് ഇല്ല താനും, അപ്പോൾ ആ പ്രശ്നമില്ല. പിന്നെയുള്ളത് ആ കൂടിയുള്ളത് പേപ്പറുണ്ട്, മാഗസിനുണ്ട്, റേഡിയോ ഉണ്ട്. പിന്നെ തുടക്കത്തിലൊക്കെ അതിനുള്ള പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് ഈ വാൾ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യും, ചെറിയ ഹോർഡിങ് വയ്ക്കും. അങ്ങനെ പടിപടിയായിട്ട് തന്നെയായിരുന്നു ഉയർന്നു വന്നത്. അത് അന്നത്തെ അവൈലബിൾ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിയെന്നേ പറയാൻ പറ്റുള്ളൂ.